Hey my lovers, welcome back to our channel Keep It Short and Sweet. നാളെ കല്യാണമല്ലേ, അത് എൻഗേജ്മെന്റ് ആണോ? പക്ഷെ സലൂണിൽ പോകാൻ സമയമില്ല അല്ലേ? എന്നാൽ ഈ വീട് നിങ്ങൾക്കുള്ളതാണ്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെയാണ് ഈസി ആയിട്ട് ഒരു ഫേഷ്യൽ ചെയ്താലോ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്പൂൺ ഫ്ലാക്സ് സീഡ് ആവശ്യമുണ്ട്. അതിലേക്ക് നമ്മുടെ സാധാ പച്ചരിയില്ലേ, ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുന്ന സാധാ പച്ചരി, അതൊരു സ്പൂണും കൂടി ആഡ് ചെയ്യുക. രണ്ടും കൂടി ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൽ നമ്മുടെ സാധാ പച്ചപ്പാലില്ലേ, അതും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ വേണ്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഹായ് ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫേസ് പാക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനുവേണ്ടി ഒന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഹണിയും കുറച്ച് ചായപ്പൊടിയും കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചെടുത്തിട്ടുള്ളൂ. സോ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചേ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് നമ്മളൊരു ഫേഷ്യൽ ചെയ്യുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഒരു ഫേസ് പാക്ക് ഇടുന്നതിന് മുമ്പ് ചെറിയൊരു രീതിയിലുള്ള സ്ക്രബ് കൊടുക്കും. ആ ഫേസ് ഒന്ന് നമ്മുടെ പാക്കിന് വേണ്ടി ഒന്ന് റെഡി ആവട്ടെ, അതിന് വേണ്ടി മാത്രം. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആവുകയും ചെയ്യും. എങ്ങനെ അങ്ങനെ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ചെറിയ രീതിയിൽ നമ്മൾ സ്ക്രബ് കൊടുത്ത ശേഷം ഇനിയാണ് നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫേസ് പാക്ക് ഇട്ട് കൊടുത്താലോ. ഫ്രിഡ്ജിൽ വെച്ച പാലായിരുന്നു, സോ അതുകൊണ്ട് നല്ലൊരു തണുപ്പുണ്ട്.
നമ്മുടെ ഫേസ് നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഞാനിന്ന് ഇവിടെ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാൻ വിചാരിച്ചു. സോ ഇതാ ഒരു കോട്ടൺ പാഡ് എടുത്തിട്ടുണ്ട്, ഒരു സ്പോഞ്ച്.
അപ്പോൾ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. സോ നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞാൻ ലൈവായിട്ട് കാണിച്ചു തന്നത്. സോ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയൊരു ഫേസ് മസാജും കൂടി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കയ്യിൽ തന്നെ എടുത്തിരിക്കുന്ന കുറച്ച് അലോവേറ ജെല്ലും കോഫി പൗഡറും. സോ ഇത് വെച്ചിട്ട് നമുക്കൊരു മസാജ് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഫേസ് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ഫേസ് പാക്ക് നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് റിസൾട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ?
ആഹാ, എന്താ സോഫ്റ്റ്. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്ന് നമ്മൾ ഫ്ലാക്സീഡ് വെച്ചിട്ടുള്ള ഫേസ് പാക്കാണ് ചെയ്തത്. ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്ക് കഴിക്കാനാണെങ്കിലും അതായത് സ്കിന്നിക്കാണെങ്കിലും ഹെയറിനും എല്ലാത്തിനും ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവരും റിസൾട്ട് കമൻ്റ് ആയിട്ട് അറിയിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ഒരു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണേ. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ ബൈ, സി.